Hi friends, mountain storyയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോഴേ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഈ കാട്ടിലെ കാഴ്ചകൾ, ഞങ്ങളുടെ ട്രൈബ്സിൻ്റെ ജീവിത രീതികളൊക്കെയാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിത ചുറ്റുപാടുകൾ എന്താണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ പാരമ്പര്യങ്ങൾ എന്താണ്, ഞങ്ങളുടെ ആചാരങ്ങൾ എന്താണ്, ഇതൊക്കെയാണ് ഞാൻ ഈ ചാനലുമായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടൻറ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ വീഡിയോ നിങ്ങൾ കാണണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം, ലൈക്ക് തരണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ അല്ലെങ്കിൽ ഞങ്ങളുടെ കണക്കുള്ള ചാനലുകാർക്കുള്ള ഒരു വിജയം. ഞങ്ങൾക്ക് ഈ കാട്ടിലെ കാഴ്ചകളൊക്കെയാണ്. അപ്പോഴല്ലെങ്കിൽ ഞങ്ങളുടെ വൈദ്യ സമ്പ്രദായങ്ങളെക്കുറിച്ചും ഞങ്ങളുടെ ഒറ്റമൂലികളെക്കുറിച്ചും ഒക്കെയാണ്. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ നമുക്ക് മരുന്നില്ലാതെ എങ്ങനെ നമുക്ക് ജീവിക്കാം, അല്ലെങ്കിൽ പ്രകൃതി ആണ് ദൈവം, അല്ലെങ്കിൽ പ്രകൃതിയാണ് നമ്മുടെ സന്തുലനാവസ്ഥ കറക്റ്റ് ചെയ്ത് നമ്മുടെ ജീവിതത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ പ്രകൃതിയിൽ തന്നെ നമുക്കുള്ള മെഡിസിനുകളെല്ലാം ഉണ്ട്. അത് നമുക്ക് എങ്ങനെ വേണ്ട വിധത്തിൽ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ജീവിക്കാം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടൻറ്റുകൾ നിങ്ങൾക്ക് ഇനി ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് മരുന്നിനെ കുറിച്ചിട്ടുള്ള വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചാനലിൽ കയറി നോക്കിയാൽ അത് മനസ്സിലാവും. അപ്പോഴേ എല്ലാവർക്കും വീഡിയോയിൽ കാണാം. ഞാൻ
ഈ കാണുന്ന ചെടിയാണ് വള്ളി ഉഴിഞ്ഞ. വള്ളി ഉഴിഞ്ഞ നമ്മുടെ തലമുടിയുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മുടി പൊഴിഞ്ഞു പോക്കിനൊക്കെ ഏറ്റവും നല്ലതാണ്. ഇത് നമ്മുടെ ഒരു വേരനാണ്. ഒരു വേരൻ വെച്ചാൽ പെരിങ്ങലത്തിൻ്റെ പൂവാണ്. ചെടിയെ ഞാൻ പിന്നീട് കാണിച്ചു തരാം. ഈ നിൽക്കുന്നത് പൂവാങ്കുറുന്തലാണ്. പൂവാങ്കുറുന്തൽ നമുക്ക് കണ്ണ് സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുണ്ടെങ്കിൽ നമുക്ക് പൂവാങ്കുറുന്തലിൻ്റെ ചാറെടുക്കാം. അതുപോലെ ബാക്കിയുള്ള ഔഷധങ്ങളും ചേരും. ഇതാണ് പെരിങ്ങലത്തിൻ്റെ ചെടി. അപ്പോൾ പെരിങ്ങലത്തിൻ്റെ ഇല ഇതാണ്. എവിടെയെങ്കിലും കണ്ടാൽ ഇതെടുക്കണം. വേതിട്ട് കുളിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. ഇത് നമ്മുടെ നിലമ്പരണ്ടയാണ്. പൈൽസ് രോഗത്തിന് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തുണ്ടാകുന്ന നീർക്കെട്ട്, നമ്മുടെ ആന്തരിക രക്തസ്രാവങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് പീരിയഡ് ടൈമിലുണ്ടാകുന്ന പിന്നെ അമിതമായിട്ടുള്ള ബ്ലഡ് പോകുന്നത് തടയാനായിട്ട്, അതേപോലെ നമുക്ക് വെരിക്കോസ് വെയിനൊക്കെ ഉണ്ടെങ്കിൽ അത് ഞരമ്പ് പൊട്ടിയിട്ട്, ഞരമ്പല്ല ഈ നീലിനി എന്ന് പറയുന്ന ആ ഒരു വെയിൻ അത് പൊട്ടിയിട്ട് ബ്ലഡ് പുറത്ത് പോകുന്ന ആ അവസ്ഥയെ തടയാനും നമുക്ക് നിലംപരണ്ട നല്ലതാണ്. അപ്പോഴും നിലംപരണ്ട നമ്മൾ അതിൻ്റെ ചാറ് നമ്മൾ എടുത്തിട്ട് അത് മെഡിസിനായിട്ട് ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് നമ്മളപ്പോൾ കറന്നെടുക്കുന്ന ചൂട് പാലിൽ മാത്രമേ നമുക്കിത് നമ്മുടെ ശരീരത്തിൽ കഴിക്കാവൂ. അത് വേറെ പ്രശ്നം കൊണ്ടൊന്നല്ല, എങ്കിൽ ഇതിന് ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ അതിന് അപ്പോഴാണ് നമുക്ക് നമ്മുടെ ബോഡിയിൽ കിട്ടുന്നത്.
ഇതേ ചെടി തന്നെ വേറെ നീലപ്പൂവുള്ളതുണ്ട്. ഇതിൻ്റെ ഒരു വകഭേദമാണ് വിഷ്ണുക്രാന്തിയായിട്ടൊക്കെ ഉള്ളത്. പക്ഷേ ഇതിൽ രണ്ട് ഐറ്റം ഉണ്ട്. ഇത് വെള്ളപ്പൂവ്, ഇതാണ് ഏറ്റവും കൂടുതൽ മരുന്നിനെടുക്കുന്നത്. ഇതിൻ്റെ തന്നെ നീലപ്പൂവുണ്ട്. അപ്പോഴിങ്ങനെയുള്ള ചെടികളെയൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് വേറൊന്നും കൊണ്ടല്ല, ഇനി വരുന്ന തലമുറയ്ക്ക് നമ്മുടെ പച്ചില മരുന്നുകൾ അന്യം നിന്ന് പോകരുത്. ഒരുപാട് സസ്യസമ്പത്ത് ഉള്ള നാടാണ് നമ്മുടെ കേരളം. അപ്പോൾ നമ്മുടെ കേരളത്തിൽ പൂർവികരെ അനുഷ്ഠിച്ച് വന്നിരുന്ന ധാരാളം പച്ചില മരുന്നുകൾ, അല്ലെങ്കിൽ പണ്ട് കാലത്ത് നമുക്ക് ഹോസ്പിറ്റൽ സമ്പ്രദായങ്ങളൊന്നും നിലനിന്നിരുന്നില്ല. ആ സമയത്ത് തന്നെ നമുക്കൊരുപാട് മരുന്നുകൾ പ്രകൃതിയിൽ നിന്ന് തന്നെ എടുത്ത് ഉപയോഗിച്ചിരുന്നു. പക്ഷേ ഇന്ന് ബാക്കിയുള്ള വാണിജ്യ വിളകൾ, റബ്ബർ മുതലായ വാണിജ്യ വിളകളുടെ വരവോടുകൂടി നമ്മുടെ ഇങ്ങനെയുള്ള ഔഷധ സസ്യങ്ങൾ നമ്മുടെ പറമ്പിൽ നിന്നെല്ലാം അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇങ്ങനെയുള്ളത് കണ്ടാൽ താല്പര്യമുള്ളവർ ഇങ്ങനെയുള്ള പ്ലാന്റുകളെല്ലാം സംരക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കുറച്ചുകൂടെ വർഷങ്ങൾ കഴിഞ്ഞാൽ പച്ചില മരുന്നുകളൊക്കെ നമ്മുടെ ഈ ഭൂമിയിൽ നിന്ന് മാറിപ്പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. Okay, bye bye. ഈ കാണുന്നത് നമ്മുടെ നാട്ടിലുള്ള ശീമ നെല്ലിക്ക പോലെ തോന്നുമെങ്കിലും ഇത് ശീമ നെല്ലിക്കയല്ല. നമ്മുടെ നാട്ടിൽ ഉള്ളതുപോലെ തന്നെ വനത്തിലും ഫ്രൂട്ട്സ് ഐറ്റങ്ങളുണ്ട്. ഇത് വനത്തിലുള്ള കാഞ്ചിപ്പഴം എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട്സാണ്. നമുക്ക് കഴിക്കാനെല്ലാം നല്ലതാണ്. കഴിക്കാം, നമുക്ക് അച്ചാറിടാം, വൈനുണ്ടാക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. കാരണം നമ്മുടെ വയറിനകത്തുള്ള പ്രശ്നങ്ങൾക്ക് ഏറ്റവും നല്ല ഔഷധമാണ്. ഈ കാണുന്നത് നമ്മുടെ ഒരു ജീവൻ പച്ചില എന്ന് പറയുന്നത് പോലെയുള്ള ഒരു പച്ചിലയാണ്. ഇത് നമ്മുടെ തളർന്നു കിടക്കുന്ന നാഡീ ഞരമ്പുകൾക്കെല്ലാം ബലം കൊടുക്കുവാനും അതിനൊരു ഉണർവ് ഏകുവാനും ഈ ഔഷധത്തിന് കഴിവുണ്ട്. നമ്മുടെ ഇണയാടി പച്ച എന്നൊക്കെയാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ജീവൻ പച്ചില എന്ന് പറയും. ഇതിനെ എന്തോ തൊഴുത് നിൽക്കുന്ന പച്ചില എന്ന് പറയുന്നവരുണ്ട്. ഇത് മിനിറ്റിൽ പല പ്രാവശ്യം ഈ ഇലകളെല്ലാം വാടി കുഴഞ്ഞ് താഴ്ന്ന് പോയിട്ട് വീണ്ടും അത് തിരിച്ച് ഉയർന്നു വരണം. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ വീഡിയോയിൽ കാണാൻ പറ്റും. കണ്ടില്ലേ, അതിങ്ങനെ തനിയെ തന്നെ അത് ഇങ്ങനെ നിവർന്ന് വരികയും മടങ്ങി പോവുകയും ചെയ്യുന്നതാണ്. ഇതിന് ജീവനുണ്ട്. നമ്മൾ നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ മുന്നിലിരുന്ന് പ്രതികരിച്ച്, കാരണം അത് പെട്ടെന്ന് അതിങ്ങനെ മാറി നിവർന്ന് മാറി നിവർന്ന് വരണം. എല്ലാ സസ്യങ്ങൾക്കും നമ്മളോട് പ്രതികരിക്കാനുള്ളൊരു കഴിവെല്ലാം ഉണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടാൽ തിരിച്ചറിയണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് ഞങ്ങളുടെ നാട്. തീർത്തും മലകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ്. സഹ്യപർവ്വത മലനിരകൾ അല്ലെങ്കിൽ പശ്ചിമഘട്ടം ഞങ്ങളുടെ പ്രദേശത്താണ്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്താണ് ഞങ്ങളുടെ വീടെല്ലാം ഉള്ളത്. എന്തായാലും നല്ല ഒരു പ്രകൃതി ഏറ്റവും കൂടുതൽ നമുക്ക് അനുഗ്രഹിച്ച് തന്നിട്ടുള്ള ശുദ്ധവായു, ശുദ്ധജലം എല്ലാം നമുക്ക് ജീവിക്കാനുള്ള എല്ലാ സാഹചര്യമുള്ള നല്ല നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോഴെല്ലാവർക്കും ഞങ്ങളുടെ നാട്ടിലേക്ക് സ്വാഗതം, അല്ലെ ഞങ്ങളുടെ പച്ചില മരുന്നുകളിലേക്ക് സ്വാഗതം, ഞങ്ങളുടെ വിശ്വാസങ്ങളിലേക്ക് സ്വാഗതം. Okay, bye bye, thank you.